പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് സംസ്ഥാനത്ത് നാളെ അവധി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകൾ ഇപ്പോഴെത്തിയിരിക്കുകയാണ്. അപ്പോഴെല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഏഹ് സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. പല ജില്ലകളിലും വെള്ളക്കെട്ടും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള മഴയും ആ, തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് തന്നെ ഇപ്പോൾ അവധി അ, പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അവധി അ, പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഹ് ഇടുക്കി ജില്ലയിലെ അവധി പ്രഖ്യാപനം എന്ന് പറയുന്ന കളക്ടറിൻ്റെ കളക്ടർ വഴിയാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ആ, പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ആ, ഇരുപത്തിയാറാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കനത്ത മഴയെ തുടർന്ന് ജില്ലയിലെ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾ ഒഴികെ മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ആ, പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അംഗനവാടികൾ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ വിദ്യാലയങ്ങൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, എല്ലാ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ ആ, കോളേജുകൾക്കും അവധി ആ, ബാധകമാണ് എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. ആ, ഇത് കൂടാതെ തന്നെ ആ, ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ വയനാട് ജില്ലയിലൊക്കെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും അവധി പ്രഖ്യാപന പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം ആ, നിലനിൽക്കുകയാണ്. ആ, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചോളുക. കാരണം ആ, തീർച്ചയായിട്ടും അവധി വരുന്നതനുസരിച്ച് നമ്മൾ ഇത് അറിയിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ കാസർഗോഡ് ജില്ല, അതുപോലെ തന്നെ കണ്ണൂർ ജില്ല, കണ്ണൂർ ജില്ലയിലൊക്കെ ഇപ്പോൾ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ് മേഖലയിലൊക്കെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ഒന്ന് ജാഗ്രത പാലിച്ചേക്കുക. മലപ്പുറത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലും ഒരുപക്ഷെ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇടുക്കി ജില്ലയിലാണ് അപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കണ്ണൂർ, ആ, വയനാട്, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലകളിലെ വിദ്യാർത്ഥികൾ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നിങ്ങളുടെ ഫേസ്ബുക്ക് പേ- ഫേസ്ബുക്കിൽ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. തീർച്ചയായിട്ടും അതിൽ അവധി അറിയിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ഇടയ്ക്ക് പരിശോധിച്ച് പരിശോധിച്ചോളൂ. അവിടെ നമ്മൾ അവധി വരുന്നതനുസരിച്ച് ഓരോ ജില്ലകളും പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും അറിയിക്കുന്നതായിരിക്കും. നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ മാത്രമാണ്.